തെങ്ങിന്റെ കൂമ്പ് അല്ലെങ്കിൽ പൂങ്കുല വെച്ചിട്ട് പായസത്തിന്റെ അതേ ടേസ്റ്റിൽ നമുക്കൊരു കുറുക്കുണ്ടാക്കി നോക്കിയാലോ? 2 കപ്പ് കൂമ്പരിഞ്ഞതിന്റെ കൂടെ തേങ്ങയുടെ രണ്ടാം പാല് 2 കപ്പും 1 കപ്പ് അരിമാവും, അരിമാവില്ലാത്തവർ കുതിർത്ത് വെച്ച പച്ചരി ഉണ്ടെങ്കിൽ അതൊരു കപ്പ് ചേർത്ത് കൊടുത്താലും മതി. ഇതെല്ലാം കൂടി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് ഇതുപോലെയൊന്ന് അരിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലപോലെ ഇളക്കി നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് ചൂടാക്കിയെടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കുക, ചെറിയ തീയിൽ വെച്ചിരുന്നാൽ മതി. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് 1/2 കപ്പ് കരിപ്പട്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിന് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിരുന്നാൽ മതി. 1-2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പുകൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് നല്ല ക്ഷമയോടെ ഇളക്കി ഇതുപോലെ ഒന്ന് കട്ടിയായി വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് എത്ര തിക്നെസ്സിലാണോ വേണ്ടുള്ളത് അതിനാവശ്യമായിട്ടുള്ള തേങ്ങാപ്പാൽ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇത് അധികം തിളയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്കിത് ഓഫ് ചെയ്യാം. അതേ, വീഡിയോ ഇഷ്ടമായാൽ അപ്പം എങ്ങനെയാ?